അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസന രേഖ പ്രകാശനം അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ വികസന രേഖ പ്രകാശനം ചെയ്തു. ബ്ലോക്ക് മെമ്പർമാരായ കെ രാമചന്ദ്രൻ, ടി ബി മായ, കെ കെ നജീബ്, രജനി തിലകൻ, സെൽജി ഷാജു എന്നിവർ പങ്കെടുത്തു.
ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു രേഖ ഇവിടുത്തെ ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സമസ്ത മേഖലയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അകത്ത് 5 വർഷക്കാലം നടപ്പാക്കിയ, അത് ഗവൺമെൻറ് തലങ്ങളിലും എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയ, അതുപോലെ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ സംയുക്തമായി നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഈ 5 വർഷക്കാലത്തോടെ നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രേഖ നിങ്ങളുടെ കൈവശം കിട്ടും എന്നുള്ളതുകൊണ്ട് അതിന്റെ പ്രസക്ത ഭാഗങ്ങളെ മാത്രം ഒന്ന് പരാമർശിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ ഭരണസമിതി അധികാരം ഏറ്റെടുത്തതിന്റെ തൊട്ട് പിന്നാലെ നമ്മളെല്ലാം കണ്ടതാണ് ഈ ലോകമെമ്പാടും.